SITക്ക് തിരിച്ചടിയോ എന്നാണ് ചോദ്യം. സുജയ,
SITക്ക് തിരിച്ചടിയാണ് എന്നതാണ് എൻ്റെ അഭിപ്രായം. ഇന്ന് ഹൈക്കോടതിയുടെ ഉത്തരവിലെ പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ തന്നെ നമ്മൾ പറഞ്ഞു പോകണം. കാരണം അത് നമ്മൾ വേറൊരു രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഈ കുറ്റകൃത്യത്തിന്റെ ഗൗരവവും സ്വഭാവവും ഒക്കെ ഇന്നത്തെ ഈ ജാമ്യാപേക്ഷകൾ തള്ളിക്കൊണ്ടുള്ള ഉത്തരവിൽ കൃത്യമായിട്ട് കോടതി പറഞ്ഞിട്ടുണ്ട്. ഒരു പുണ്യക്ഷേത്രത്തിലെ വിഗ്രഹങ്ങളിലും തിരുവാഭരണങ്ങളിലും പതിപ്പിച്ചിരുന്ന സ്വർണം അധികാരികൾ തന്നെ ചേർന്ന് ദുരുപയോഗം ചെയ്തു, അതാണ് ആരോപണം. അല്ലാതെ ഏതെങ്കിലും സ്വർണ്ണമല്ല, ജ്വല്ലറിയിലിരുന്ന് അവിടെ കൊണ്ട് സൂക്ഷിക്കാൻ വെച്ച സ്വർണ്ണമല്ല, അയ്യപ്പന്റെ അതിന്റെ പാവനത തന്നെയാണ് അതിന്റെ മൂല്യമെന്ന് പറയുന്നത്. അതിനെ നമുക്ക് പാത്രത്തിന്റെ 1.5 കോടിയോ 5 കോടിയുടെ പാത്രം ആയിക്കോട്ടെ, പാത്രം വേറെ, അയ്യപ്പന്റെ സ്വർണം വേറെ. അത് തിരുവാഭരണത്തിന്റെ മഹത്വമോ അല്ലെങ്കിൽ ആ ശ്രീകോവിലിൽ ഉപയോഗിച്ചിരിക്കുന്ന സാധന സാമഗ്രികൾ അത് എത്രത്തോളം പവിത്രമായിട്ടാണ്, അതിലൊന്ന് തൊട്ട് തൊഴാൻ വേണ്ടി അവിടെ നിൽക്കുന്ന ആളുകളൊക്കെ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്, ആ ഒരു വിശ്വാസത്തെ വ്രണപ്പെടുത്തിയിട്ട് ഇപ്പുറത്ത് 5 കോടിയുടെ പാത്രം കെട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ടിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെയും എൻ്റെ വിയോജിപ്പതിൽ അറിയിച്ചത്. അതിൽ പാത്രം കട്ടിട്ടുണ്ടെങ്കിൽ കട്ടവൻ ശിക്ഷിക്കപ്പെടണം, അത് ആരാണെന്നുള്ളത് എക്സ്പോസ് ചെയ്യണം. അത് കോൺഗ്രസ് ആണോ BJP ആണോ CPIM ആണോ എന്നുള്ളതല്ല, കട്ടവൻ ആരായാലും പിടിക്കപ്പെടണം. ഇവിടുത്തെ വിഷയം എന്താണ്? ഇവിടെ കോടതി തന്നെ പറയുന്നുണ്ട്, വിശ്വാസികളെ ബാധിക്കുന്ന വിഷയമാണ് എന്ന് ഈ ഉത്തരവിൽ തന്നെ കോടതി പറയുന്നുണ്ട്. ഇത് വിശ്വാസത്തിന്റെ വിഷയമാണ്, അല്ലാതെ ഏതെങ്കിലും ഒരു മോഷണത്തിന്റെ വിഷയമല്ല. അതാണ് ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട കാര്യം. ഇത് ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ മതപരമായ വികാരങ്ങളെ ആഴത്തിൽ മുറിവേൽപ്പിക്കുന്നതാണ്. അത് പാർട്ടിക്ക് മനസ്സിലായിട്ടും നിങ്ങൾ മനസ്സിലാക്കാത്ത പോലെ പറയുന്നത് എന്തുകൊണ്ടാണ് ആന്റോ സാറെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് പാർട്ടിക്ക് മനസ്സിലായി, സർക്കാരിന് മനസ്സിലായി. പാരടിപ്പാട്ടിൽ കേസെടുക്കാൻ പോയി, മൈക്കിനെതിരെ കേസെടുക്കാൻ പോയതുപോലെ പാട്ടിനെതിരെ കേസെടുക്കാൻ പോയി, അവസാനം ആ കേസും പിൻവലിച്ച് തിരിച്ചു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. പരാതിക്കാരന്റെ ഒരു മൊഴി ടെക്നിക്കലി എടുത്തിട്ടുണ്ട്, അതല്ലാതെ ഇനി മുന്നോട്ടൊന്നും പോകുന്നുമില്ല. അപ്പോൾ മൈക്ക്, പാട്ട്, ഇനി എന്തിനെതിരെയൊക്കെയാണോ എന്തോ കേസെടുക്കാൻ പോകുന്നത്. നിയമോപദേശം കൊടുക്കുന്നവരെ എന്തായാലും നമിച്ചുകൊണ്ട് ഞാൻ ഈ വിഷയത്തിലേക്ക് തന്നെ വരാം. ഇവിടെ ദേവസ്വം സ്വത്തുക്കൾ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായവർ തന്നെ അത് നശിപ്പിക്കാൻ കൂട്ടുനിൽക്കുന്നു. കോടതി ഉപയോഗിച്ചിരിക്കുന്ന ഉപമ എന്ന് പറയുന്നത് പ്രൊട്ടക്ടേഴ്സ് ബിക്കം the destroyers എന്നുള്ളതാണ്. അത് ഈ ഉത്തരവിലെ ഭാഗമാണ് ഞാൻ കോട്ട് ചെയ്യുന്നത്. ഇനി ഇതിനകത്തെ ഗൂഢാലോചന ഉദ്യോഗസ്ഥരുടെ പങ്ക്, ആ പങ്കിൽ മുകളിലേക്ക് ഇവരുടെ ഈ ഗൂഢാലോചനയ്ക്ക്, ഇവരുടെ ഈ ആക്ടിന് അതിന് കൂട്ടുനിന്ന ആളുകളിലേക്ക്, മേൽത്തട്ടിലേക്ക്, സ്രാവുകളിലേക്ക് പോകണം, അല്ലെങ്കിൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ആളുകളിലേക്ക് പോകണം എന്നുള്ളത് കോടതി ആദ്യം മുതൽ തന്നെ നിഷ്കർഷിക്കുന്ന കാര്യമാണ്. പക്ഷേ അന്വേഷണം തട്ടിത്തടഞ്ഞു നിൽക്കുകയാണ്. അത് പൊതുസമൂഹത്തിന് നിരീക്ഷിച്ചാൽ മനസ്സിലാകുന്ന രീതിയിൽ തന്നെയാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ രേഖകളിലെ കൃത്രിമത്തെക്കുറിച്ച് എത്രയോ കാലമായി കോടതി തന്നെ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി ഇത് ഓരോ തവണ എടുക്കുമ്പോഴും അതേക്കുറിച്ച് ഡിസ്കഷനിലേക്ക് പോകുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ ഈ ഉത്തരവിലുമുണ്ട്, സ്വർണം പൂശിയ നിലയിലുണ്ടായിരുന്ന Dwarapalaka വിഗ്രഹങ്ങളും കട്ടിളകളും വെറും ചെമ്പുപാളികളാണെന്ന് തെറ്റായി രേഖപ്പെടുത്തിയത് സ്വർണം തട്ടിയെടുക്കാനുള്ള ബോധപൂർവമായ ഗൂഢാലോചനയുടെ ഭാഗമാണ്. അത് വെറും സ്വർണ്ണമല്ല, ജ്വല്ലറിയിലിരിക്കുന്ന 50 പവൻ സ്വർണത്തിന്റെ മൂല്യമല്ല അയ്യപ്പന്റെ വിഗ്രഹത്തിൽ, അതുപോലെ തന്നെ Dwarapalaka, ക്ഷമിക്കണം, അയ്യപ്പന്റെ വിഗ്രഹത്തിലല്ല, Dwarapalaka പാളികളിൽ അല്ല, പിന്നെ അതുപോലെ തന്നെ കട്ടിളപ്പാളികളിൽ, പിന്നെ എന്തിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടോ അതിലൊക്കെ ഉണ്ടായിരുന്ന ആ സ്വർണത്തിന്റെ മൂല്യമെന്ന് പറയുന്നത് ആ രീതിയിലാണ് കാണേണ്ടത്. പിന്നെ ദേവസ്വം മാനുവൽ ഉണ്ട്, അതനുസരിച്ച് സ്വർണ്ണ ഉരുപ്പടികൾ കൈകാര്യം ചെയ്യുമ്പോൾ പാലിക്കേണ്ട കർശനമായ നിയമങ്ങൾ, സ്മിത്തിനെ നിയമിക്കുക, അളവ് തൂക്കം, ഈ കാര്യങ്ങളൊന്നും അവിടെ പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് പൊതുസമക്ഷം നിൽക്കുന്ന കാര്യങ്ങളാണ്. അതിനെയൊക്കെ അതില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥാപിക്കാൻ വീണ്ടും വീണ്ടും നോക്കുന്നത് സർക്കാരിനും പാർട്ടിക്കുമൊക്കെ തിരിച്ചടിയാകുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇതിൽ ബോർഡ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്കാളിത്തമില്ലാതെ പങ്കാളിത്തമില്ലാതെ ഇത് നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ബിഗ് ഗൺസ് എന്നുള്ള കാര്യം തന്നെയാണ്. അത് എന്തായാലും ഈ ചെറു മീനുകളെ ഒന്നുമല്ല കോടതി ഉദ്ദേശിച്ചത് എന്നുള്ളത് എൻ്റെ ബോധ്യമാണ്. ഇനി അന്വേഷണത്തിലെ പോരായ്മകൾ, അതിലെ വിവേചനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പറയുന്നത് പേജ് നമ്പർ 67-ലാണ്. അങ്ങയുടെ കയ്യിലും ആ ഉത്തരവിരിക്കുന്നുണ്ടല്ലോ. പേജ് നമ്പർ 67-ൽ പറയുന്നു, the order permitting first accused to take the door frames, door and other items for gold cladding describing the same as copper plated in its origin was signed by, ആരൊക്കെയാണ് ഒപ്പിട്ടിരിക്കുന്നത്? എ പത്മകുമാർ പ്രസിഡന്റ്, അന്നത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ്, അഡ്വക്കേറ്റ് വിജയകുമാർ അന്നത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അംഗം, KP Sankardas അന്നത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ അംഗം, ഒപ്പം S Jayasree എന്ന് പറയുന്ന ഉദ്യോഗസ്ഥയും. അത് കഴിഞ്ഞ് കോടതി പറയുന്നു, it is surprising to note that when asked as to whether Vijayakumar and KP Sankardas, who were either arraigned as accused in crime number 3701 and were arrested for the purpose of effective investigation, the learned ADGP on instructions from the investigating officer who was also present in open court submitted that it was not done so far. എന്തുകൊണ്ട് അത് ചെയ്തില്ല എന്ന് തന്നെയാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു സീരിയസ് ആയിട്ടുള്ള സ്റ്റാഗ്നേഷൻ ആണ്, ഇത് കുറ്റകരം തന്നെയാണ്, അങ്ങനെ ഒരു അലംഭാവം ഉണ്ടായിരിക്കുന്നു എന്ന് കോടതിയുടെ ഉത്തരവിൽ തന്നെ പറയുന്നുണ്ട്. I am quoting the high court. അപ്പോൾ ഇവിടെ ചില പ്രധാന പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിൽ, കൂട്ടുപ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിൽ അന്വേഷണ സംഘത്തിന് വീഴ്ചയുണ്ടായിട്ടുണ്ട്. അത് ആർക്കു വേണ്ടിയാണ്, ആരുടെ ആരായതുകൊണ്ടാണ് അന്വേഷിക്കാത്തത്? ആ ചോദ്യം പൊതുസമൂഹത്തോട് പറയാൻ ബാധ്യതപ്പെട്ട ആളുകൾ തന്നെയാണ് ഇരിക്കുന്നത്. എല്ലാ കാര്യത്തിലും പ്രതികരിക്കുന്ന സർക്കാർ മുഖ്യമന്ത്രിയൊന്നും ഇപ്പോൾ IFFK വരെ വന്ന് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി എന്താണ് ഈ വിഷയത്തിലൊന്നും പറയാതെ പോകുന്നത്? അന്വേഷണം നടക്കുന്ന വിഷയത്തിലൊന്നും പ്രതികരിക്കില്ല എന്നാണോ? അങ്ങനെയാണെങ്കിൽ മറ്റു വിഷയങ്ങളിലൊന്നും പ്രതികരിക്കരുതായിരുന്നു. അപ്പോൾ ഈ അഴിമതിയെക്കുറിച്ച് കോടതി തന്നെ പറയുന്നുണ്ട്. അഴിമതി ക്യാൻസർ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൽ നടന്നിരിക്കുന്ന അഴിമതിയിലേക്ക് അന്വേഷണം നീളേണ്ടതുണ്ട് എന്ന് തന്നെ കോടതി പറയുന്നുണ്ട്. മാത്രമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കണം. അതൊക്കെ കോടതിയുടെ ഉത്തരവിൽ പറയുന്ന കാര്യങ്ങളാണ്. പിന്നെ ഈ പ്രതികളുടെ ജാമ്യം നിഷേധിച്ചുകൊണ്ടും പറയുന്നു ഇവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന ന്യായങ്ങളൊന്നും നിലനിൽക്കില്ല എന്ന് തന്നെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ കോടതി പറഞ്ഞു വെക്കുമ്പോൾ ഇടതുപക്ഷത്തിനോ അല്ലെങ്കിൽ സർക്കാരിനോ ഇത് ജുഡീഷ്യൽ ആക്ടിവിസമാണ്, കോടതി എന്തോ അങ്ങ് പറഞ്ഞു വെക്കുന്നു, കോടതി നിയോഗിച്ച SIT അല്ലേ, ആ ചോദ്യങ്ങളൊന്നും നിലനിൽക്കില്ല. കോടതി നിയോഗിച്ച SIT ആണ്, അത് സത്യമാണ്. അപ്പോൾ ആ കോടതി നിരീക്ഷണത്തിൽ നടക്കുന്ന അന്വേഷണം കാര്യക്ഷമമായല്ല, അതിന് ചിലർ അധികാരത്തിലിരിക്കുന്ന ചിലർ തടയിടുന്നുണ്ടെങ്കിൽ ആ തടയെക്കുറിച്ച് പറയേണ്ടതും ഇതേ കോടതി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇക്കാര്യത്തിൽ ഒരു തരത്തിലും കുറ്റം പറയാൻ കഴിയില്ല. എത്രയെന്ന് വെച്ചാണ് ഇതിന്റെ മെല്ലപ്പോക്ക് കണ്ടു നിൽക്കുക? SIT ഇങ്ങനെ മരവിച്ച് നിൽക്കുകയാണ്. പത്മകുമാറിന്റെ അറസ്റ്റിന് ശേഷം പിന്നീട് എങ്ങനെയാണ് നീങ്ങിയത്? വളരെ പതുക്കെയുള്ള അന്വേഷണമാണ് നീങ്ങിയത്. ഇന്നിപ്പോൾ ഉണ്ടായിരിക്കുന്ന അറസ്റ്റുകൾ രണ്ടെണ്ണം, അതിലേക്ക് എത്താൻ ഈ തെളിവുകളൊക്കെ നേരത്തെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് പങ്കജ് ചൗധരിയിലേക്കും അതുപോലെ തന്നെ ഈ പറയുന്ന ഗോവർദ്ധനിലേക്ക് അവിടെ നിന്നൊക്കെ സീസ് ചെയ്തതിന് ശേഷവും അവരെ കസ്റ്റഡിയിലെടുത്ത് കൃത്യമായ തെളിവുകൾ കയ്യിലുണ്ടായിട്ടും നീട്ടി നീട്ടി കൊണ്ടുപോയത് ആർക്കു വേണ്ടിയാണെന്നുള്ളൊരു ചോദ്യം ഇവിടെ നിൽക്കുകയാണ്. 5-ാം തീയതി, ജനുവരി 5-ാം തീയതി ഇടക്കാല റിപ്പോർട്ട് കൊടുക്കേണ്ട തീയതിയാണ്. ഇന്നിപ്പോൾ 19-ാം തീയതി ആയിരിക്കുകയാണ്. ഇപ്പോഴും ഇങ്ങനെ പതുക്കെ പതുക്കെ നീങ്ങുന്നത് ആർക്കു വേണ്ടിയാണ്, ആരെ ഉൾപ്പെടുത്താതിരിക്കാൻ വേണ്ടിയാണ് എന്നുള്ള ഒരു ചോദ്യം ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ എന്തായാലും ഞാനൊരു കാര്യം കരുതുന്നത്, സ്മാർട്ട് ക്രിയേഷൻസിന്റെ CEO Pankaj Bhandari അതൊരു ചെറിയ മീനൊന്നുമല്ല. പല കണ്ണികളിലേക്കും നീളുന്ന ഒരു കണക്ഷൻ തന്നെയായിരിക്കും പങ്കജ് ഭണ്ഡാരി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അയാൾ അറസ്റ്റിലായതോടെ ഇനി പലരുടെയും നില പരുങ്ങലിലാകാനായിട്ടുള്ള എല്ലാ സാധ്യതയുണ്ട്. ന്യായമായും സംശയിക്കാവുന്ന കാര്യം ദേവസ്വം ബോർഡിന്റെയും അതുപോലെ തന്നെ ഈ പറയുന്ന സ്മാർട്ട് ക്രിയേഷൻസിന്റെയും ഒരു മിഡിൽ മാൻ ആയിട്ടാണോ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉപയോഗിച്ചത് എന്നുള്ളതാണ്. ആ മിഡിൽ മാൻ വഴി എന്തൊക്കെ കച്ചവടം നടത്തിയിട്ടുണ്ട്, സ്മാർട്ട് ക്രിയേഷൻസ് വഴി ഈ ഉന്നത തലത്തിലുള്ള ഗൂഢാലോചന ചെന്ന് നിൽക്കുന്നത് അത് മറ്റു ചില കച്ചവടങ്ങൾ കൂടിയാണ്, അത് രാജ്യാന്തര റാക്കറ്റുകളാണ്. ആ രീതിയിൽ അയ്യപ്പന്റെ സ്വർണം അല്ലെങ്കിൽ അയ്യപ്പന്റെ ശ്രീകോവിലുണ്ടായിരുന്ന സ്വർണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആഗോള തലത്തിൽ തന്നെ അതിന് വരുന്ന മൂല്യം എത്രയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള അങ്ങനെ ഒരു സംഘത്തിന് ഇവരെല്ലാവരും കൂട്ടുനിന്നിട്ടുണ്ടോ എന്നുള്ളത് അറിയണമെന്നേ. കാരണം ഇവിടെ ഈ പോറ്റി രാത്രി വെളുക്കെ പണക്കാരനായി, അപ്പോൾ പോറ്റിക്ക് മാത്രമായിരിക്കില്ലല്ലോ ഷെയർ കിട്ടിയിട്ടുണ്ടാവുക. ഈ പറയുന്ന ആളുകളുടെയൊക്കെ സമ്പത്തിലുണ്ടായിരിക്കുന്ന വർധന, അവർ വാങ്ങിക്കൂട്ടിയിട്ടുള്ള സ്വത്തുക്കൾ തുടങ്ങി സകല കാര്യങ്ങളും അന്വേഷിക്കണം. അങ്ങനെ അയ്യപ്പനെ കട്ടുമുടിച്ച് സമ്പന്നരായി എല്ലാ കാലവും വാഴാം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം, തങ്ങൾക്ക് വിശ്വാസികളെ എല്ലാവരെയും വഞ്ചിക്കാം, അങ്ങനെയൊക്കെയുള്ള തോന്നലൊക്കെ ഉണ്ടെങ്കിൽ ആ തോന്നലങ്ങ് മാറ്റിവെക്കുന്നതാണ് നല്ലത്. എന്തായാലും വാസുവിലും പത്മകുമാറിലും ഒക്കെ ഒതുക്കി നിർത്താനായിട്ടുള്ള നീക്കത്തിനാണ് കോടതി ഇന്ന് തടയിട്ടത് എന്നതാണ് എന്റെ ബോധ്യം. പക്ഷേ SITക്ക് ഫ്രീ ഹാൻഡ് കൊടുത്താൽ പാർട്ടി വെട്ടിലാകുന്ന സാധ്യതയുണ്ടോ എന്നതുകൂടി നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. കാരണം പല പേരുകളും ഉയർന്നു വരുന്നുണ്ടല്ലോ, ആ പേരുകളിലേക്കൊക്കെ അന്വേഷണം നീളുമോ എന്നതും അറിയണം. പാർട്ടിക്ക് അങ്ങനെ ചില പ്രധാനികളെയൊക്കെ ബലി കൊടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ബലി കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ പാർട്ടിയുടെ നില പരുങ്ങലിലാകും. നമ്മൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ടതുപോലെ പാർട്ടിക്കാർ, സാധാരണക്കാരായ വിശ്വാസികളായ പാർട്ടി പ്രവർത്തകരോടൊക്കെ ഒന്ന് ഇറങ്ങി ചോദിച്ചു നോക്കണം. അവരൊക്കെ നാണം കെട്ട് നിൽക്കുകയാണ്. ഈ പോറ്റിയെ കയറ്റി എന്നുള്ള പാട്ടും കേട്ട് അത് അയ്യപ്പനെ ഏതെങ്കിലും തരത്തിൽ അപമാനിക്കുന്നതാണെന്നുള്ള ഒരു വിശ്വാസിയായ എനിക്ക് ആ തോന്നലില്ല കേട്ടോ. ഞാൻ അതുകൂടി വ്യക്തമാക്കുകയാണ്. അതിൽ അയ്യപ്പനെ ഒരു തരത്തിലും അപമാനിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അയ്യപ്പനോട് പറയുകയാണ്, സങ്കടങ്ങളെല്ലാം അയ്യപ്പന്റെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ദേ ഇവരിങ്ങനെയൊക്കെ ചെയ്തു അയ്യപ്പ എന്ന് പറയുകയാണ്. ആ ശരണം അയ്യപ്പ എന്നുള്ള രീതിയിലാണ്, അയ്യപ്പ നീയെങ്കിലും ഇതൊന്ന് കണ്ടെത്തൂ എന്നുള്ള രീതിയിൽ ആ ഒരു ശരണം വിളി പോലെ തന്നെയാണ് ആ പാട്ട് വന്നിരിക്കുന്നത്. അതിലൂടെ മതവികാരം വ്രണപ്പെട്ടു എന്ന് പറഞ്ഞ് ഒരു ഭാഗത്തു കൂടി നൈസായിട്ട് ഓപ്പറേറ്റ് ചെയ്ത് നോക്കിയതാണ്. പക്ഷേ അത് പാളി പൊളിഞ്ഞ് പാളീസായി നിൽക്കുന്നു എന്നുള്ളതാണ്. കാരണം പത്തനംതിട്ടയിലെ രാജഗോപാൽ അടക്കമുള്ള ആളുകൾ എന്താണ് കാര്യമെന്നുള്ളത് തുറന്നു പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അത് രാജു എബ്രഹാമിലൂടെ അങ്ങനെ പലരിലൂടെ ഇനി പുറത്തേക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ പാരടി പാടി വിഷയം ബൂത്ത് തലത്തിൽ വരെ സജീവമാക്കുകയാണ്. പവൻ ഖേര വരെ ഈ പാട്ട് പാടിക്കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങ് ദില്ലിയിൽ ഇരുന്നുകൊണ്ട് മലയാളം പഠിച്ച് പാടി പവൻ ഖേര വരെ. അപ്പോൾ എന്തായാലും കോൺഗ്രസ് ആ വിഷയം സജീവമാക്കി നിർത്തും. അതിൽ രാഷ്ട്രീയ താല്പര്യങ്ങൾ അവർക്കുണ്ടാകാം. പക്ഷേ ഈ കാര്യത്തിൽ വിശ്വാസികൾക്കൊപ്പം നിൽക്കുന്നു, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ വിശ്വാസ വിഷയത്തിൽ ഞങ്ങളുടെ സ്റ്റാൻഡ് ഇതാണെന്ന് അവർ ക്ലിയർ ആയിട്ട് പറയുമ്പോൾ അതിനൊരു മറുപടിയില്ല. അത് തിരിച്ചറിയേണ്ട കാര്യമാണ്. എന്തായാലും CPIM പ്രവർത്തകരായ വിശ്വാസികളുടെയൊക്കെ മാനം പോയി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ പാട്ടും കേൾക്കണം, ഈ കള്ളനെന്നുള്ള വിളിയും കേൾക്കണം. എന്തൊരു കഷ്ടമാണല്ലേ അവരുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. എന്തായാലും സ്വർണ്ണക്കടയുടമ ഗോവർദ്ധനും പങ്കജ് ഭണ്ഡാരിയും ഒക്കെ നടത്തുന്ന വെളിപ്പെടുത്തലുകൾ എന്താണ്? ഈ പറഞ്ഞ ബിഗ് ഗൺസിലേക്കൊക്കെയുള്ള ലീഡ് അവർ കൊടുക്കുമോ, അതോ ആ ലീഡൊന്നും ഇല്ലാതെ ഈ അന്വേഷണം ഏതെങ്കിലും രീതിയിൽ തീർക്കാൻ ശ്രമിക്കുമോ? തീർക്കാൻ ശ്രമിച്ചാൽ കോടതി അതിന് സമ്മതിച്ചു കൊടുക്കുമോ? ആ ചോദ്യങ്ങൾക്കൊക്കെയാണ് ഉത്തരം കിട്ടേണ്ടത്. എന്തായാലും ഇതുവരെ സസ്പെൻഡ് ചെയ്യാൻ പോലും തയ്യാറാകാതെ രണ്ട് പാർട്ടി അംഗങ്ങളെയും വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ പാർട്ടി മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് ഇത് SITക്ക് തിരിച്ചടി തന്നെയാണ്. കോടതി കൃത്യമായി കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ രീതിയിൽ അന്വേഷണം പോയില്ലെങ്കിൽ വീണ്ടും കോടതി ഇടപെടൽ നമ്മൾ കാണേണ്ടി വരും.
ഓക്കെ.
Meet the editors.